Renusudhiക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്നുണ്ടായ ഒരു പ്രശസ്തി, kollamsudhiയുടെ ഭാര്യ അല്ലെങ്കിൽ വിധവ എന്നതിൽ നിന്ന് ഉപരി അവരിന്നൊരു സെലിബ്രിറ്റിയായി. അപ്പോൾ അവർക്ക് വന്ന സൗഹൃദങ്ങൾ, അത് പണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് അവര് അവരുടെ പഴയ കാലഘട്ടം മറന്നു. അതിന്റെ ഭാഗമായിട്ട് വന്ന വിഷയങ്ങളാണ് ഇതെല്ലാം തന്നെ. രേണു ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പണവും പ്രതാപവും പ്രശസ്തിയും ഒന്നും എല്ലാ കാലത്തും നിലനിൽക്കില്ല. അത് മറന്നുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കുക. Hi hello viewers, welcome back to new video. അപ്പോൾ renusudhi പതിവ് പോലെ മാപ്പ് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിന്റെ വിശദാംശങ്ങളൊന്നും പുറത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുൽ ബ്ലോഗ്സ് പോലെയുള്ള കുറച്ച് ചാനലുകളും വി ഹീറോ ഒക്കെ പറഞ്ഞതല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. കഴിഞ്ഞ ദിവസം അവര് ആ വക്കീൽ നോട്ടീസ് കൈപ്പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതെന്തായാലും അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ അത് സ്ഥിരീകരിച്ചുകൊണ്ടൊരു വീഡിയോ വന്നതുകൊണ്ട് ഞാൻ അതെടുത്ത് വെച്ച് പ്രതികരിച്ചായിരുന്നു. നമുക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു താരമായിരുന്നു kollamsudhi എന്ന് പറയുന്ന ഹാസ്യ കലാകാരൻ. സ്റ്റാർ മാജിക്കിൽ kollamsudhi, Noby, അത് കണക്ക് ബിനു അടിമാലി, തങ്കച്ചൻ വിതുര, അനുമോള്, ശ്രീവിദ്യ മുല്ലശ്ശേരി അങ്ങനെയുള്ളവരുടെ തമാശകൾ നമ്മളെ കുറേയധികം സന്തോഷപ്പെടുത്തുകയും നമ്മളെ കുറേയധികം എന്റർടൈൻ ചെയ്യുകയും ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു സ്റ്റാർ മാജിക് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ബോഡി ഷേമിങ് പോലുള്ള കാര്യങ്ങൾ പറയപ്പെടുമെങ്കിലും അതൊരു എന്റർടൈൻ പ്രോഗ്രാമായിരുന്നു. അതിനകത്ത് നോബി ഉൾപ്പെടെയുള്ളവർ പലരും സിനിമകളിലൂടെ വന്ന് നമ്മളെ എല്ലാം പുഞ്ചിരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു വാഹനാപകടം സംഭവിക്കുന്നത്. കൊല്ലം സുധിയും ബിനു അടിമാലിയും സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു ആക്സിഡന്റിൽ പെടുകയും ബിനു അടിമാലിക്ക് കുറച്ച് പരിക്കുകൾ ഏൽക്കുകയും kollamsudhi മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അതിനുശേഷം ആണ് മലയാളികൾ അറിയുന്നത് കൊല്ലം സുധിയുടെ കുടുംബത്തിന് സ്വന്തമായിട്ടൊരു വീടില്ല. അതാണ് ഇദ്ദേഹം മറ്റ് മിമിക്രി താരങ്ങളെ പോലെയല്ല, ധാരാളം കടവും കാര്യങ്ങളുമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ നമ്മൾ മലയാളികൾ അറിഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെയാണ് കൊല്ലം സുധിയുടെ വിധവയായ രേണു സുധീനെയും കിച്ചുവിനെയും ഋതുവിനെയും മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങളും മറ്റു കാര്യങ്ങളും ലോകത്തുള്ള മലയാളികളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുകയും അതേപോലെ തന്നെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ്, KHDFC എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയിലെ ഫിറോസ്, അങ്ങനെ കുറെ അധികം ആളുകൾ, മറുനാടൻ മലയാളി, 24 ന്യൂസ് എന്നിവർ ചേർന്നുകൊണ്ട് ഒരു വീടും വെച്ചു കൊടുത്തു. ഇതിനു വേണ്ടിയിട്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് 7 സെന്റ് സ്ഥലമാണ് ഋതുവിന്റെ നമ്മുടെ കിച്ചുവിന്റെ പേരിലേക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് renusudhi ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു കോഴിക്കോടുള്ള ദാസ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ അഭിനയിക്കുന്നു. അതെനിക്ക് തോന്നുന്നത് ചാന്തുപൊട്ട് ആ സിനിമയിലെ ഒരു ഗാനരംഗത്തിലായിരുന്നു അവർ ഇൻസ്റ്റാഗ്രാമിൽ അഭിനയിച്ചത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാകുന്നു. കുറെ അധികം ആളുകൾ രേണുസുധീനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു. കുറെ അധികം ആളുകൾ രേണുസുധീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ renusudhi എന്ന് പറയുന്ന ഒരു പുതിയ താരം സോഷ്യൽ മീഡിയയിൽ ഉടലെടുക്കുകയാണ്. അതിനകത്ത് ലക്ഷ്മി നക്ഷത്രയും ചെറുതല്ലാത്ത ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. renusudhi എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ kollamsudhiയുടെ വിധവ, അവര് നിരവധി ഷോർട്ട് ഫിലിമുകളിലും മറ്റും അഭിനയിച്ച് മുന്നോട്ട് വരുന്നു. അതിനനുസരിച്ച് തന്നെ രേണുസുധിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ചർച്ചകൾ സജീവമാകുന്നു. അവർ ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് വരുന്നു. ഇപ്പോൾ പോലും രേണുസുധിക്ക് കൃത്യമായ ഒരു വ്യൂസ് ഉണ്ട്. അത് നെഗറ്റീവ് ആണ് പോസിറ്റീവ് ആണ്. അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പൊടുന്നനെ നമ്മുടെ കൊല്ലം സുധിയുടെ ആണ്ട് വരുന്നത്. ആ സമയത്ത് നമ്മുടെ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന കാട്ടപരാധം അവനവിടെ പോയി കിടന്ന് സുധിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കിടന്ന് നൃത്തം ചെയ്യുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടും കുറേയധികം വിവാദങ്ങളും കാര്യങ്ങളും പൊങ്ങി വന്നു. അതിനിടയിലാണ് ഒരു ഓൺലൈൻ മീഡിയ ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് രേണുവിനോട് ചോദിക്കുന്നത്, രേണു നിങ്ങളുടെ ആ വീടിന് എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറയുന്നത്, വീട് ചോരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ രേണുവിനോട് ചോദിക്കുന്നു. അത് നമ്മളെല്ലാവരും കണ്ടായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ വിവാദമാണ് ഈ പറയുന്ന വീടുമായി ബന്ധപ്പെട്ടത്. അതാദ്യം KHDFC ഫിറോസുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ വിവാദം, ആ വീടിന് ചോർച്ചയുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു വന്ന് അതങ്ങനെ മുന്നോട്ട് പോയി കുറേയധികം വിവാദം വന്നു. മറുനാടനെ വലിച്ചഴിച്ചു, മറുനാടൻ രേണുസുധിക്ക് സ്ട്രൈക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ ഇരുന്നിരുന്ന് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് പൊടുന്നനെയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തിയെ renusudhi ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ബിഷപ്പിനെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചഴിച്ച ശേഷം renusudhi നടത്തിയ ചില പ്രസ്താവനകൾ അവർക്ക് കൂടുതലായിട്ട് ഹേറ്റേഴ്സിനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അതായത് ഇളയ മകൻ ഋതുലിനെ നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് അവരൊരു പരാമർശം നടത്തുന്നുണ്ട്. രേണുസുധിയുടെ ഫാൻസ് ആയിട്ടുള്ളവർ അങ്ങനെയൊന്നും നടത്തിയിട്ടില്ല അവർ എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്, കാരണം അതിന്റെ പ്രൂഫ് എൻ്റെ കയ്യിലും ഉണ്ട്, രേണുസുധിയുടെ യൂട്യൂബ് ചാനലിലും കിടപ്പുണ്ട്. അതുകൊണ്ട് ആരും അതും പറഞ്ഞുകൊണ്ട് വരരുത്. കാരണം ഞാൻ അതിന്റെ വ്യക്തമായ തെളിവെടുത്ത് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയക്കുകയുണ്ടായിരുന്നു രേണുസുധിക്കെതിരെ. അതുകൊണ്ടാണ് ഞാനത് കൃത്യമായി പറയുന്നത്. അങ്ങനെ ഞാൻ ഉൾപ്പെടെയുള്ളവർ പരാതി നൽകി. ചിലർ ഡയറക്റ്റായിട്ട് ചൈൽഡ് ലൈനിനെ ബന്ധപ്പെട്ടു, ചിലർ അവരുടെ വാർഡ് കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ renusudhi കോട്ടയത്തെ ചൈൽഡ് ലൈനിന്റെ ഓഫീസിലെത്തി തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്, അങ്ങനെയൊന്നും പറയരുതെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞ് തടി തപ്പുകയുണ്ടായി.
അത് കഴിഞ്ഞപ്പോഴാണ് ഫിറോസ് ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇനിയും തന്റെ സ്ഥാപനത്തിന്റെ പേര്, അതായത് ആ വീടിന്റെ തകരാറും മറ്റു കാര്യങ്ങളൊക്കെ ഫിറോസും അവരുടെ സ്ഥാപനവും പരിഹരിച്ച ശേഷം ഒരു വീഡിയോ ആയിട്ട് വരുന്നു. ഇനിയും തന്റെ പേരോ തന്റെ സ്ഥാപനത്തിന്റെ പേരോ വലിച്ചിഴച്ചു കഴിഞ്ഞാൽ താൻ മാനനഷ്ടത്തിന് കേസ് പോകും എന്ന് പറഞ്ഞുകൊണ്ട് രേണുവിന് മുന്നറിയിപ്പുമായിട്ടൊരു വീഡിയോ ചെയ്യുന്നു. കൂടാതെ പ്രതീഷിന്. അന്നേരം രേണുസുധിയുടെ ഒരു എർത്തായിരുന്നു പ്രതീഷ് എന്ന് പറയുന്ന വയനാടൻ ബ്ലോഗർ, അങ്ങനെയാണ് പറയുന്നത് ഒരു ബ്ലോഗർ. അവനുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം വിവാദങ്ങൾ ഈ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കും കൃത്യമായ രീതിയിൽ മറുപടി കൊടുത്ത് ഫിറോസ് ഈ കളിയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പിന്നെയും പിന്നെയും രേണുസുധിയും സുഹൃത്തുക്കളും ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടുവരുന്നത്. അങ്ങനെ അത് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഷെഫീന ബീബി എന്ന് പറയുന്ന വ്യക്തിയുമായി renusudhi കൊമ്പ് കോർക്കുന്നത്. അതായത് renusudhi ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നു. ഇതിനിടയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ പോയ സമയത്ത് ഹനൻ എന്ന് പറയുന്ന രേണുസുധിയുടെ മുൻകാല സുഹൃത്തായിട്ടുള്ള വ്യക്തിയുടെ ഒരു ഫോൺ കോളിന്റെ ഓഡിയോ, അതായത് ഷെഫീന ബീവിയും ഹനനും തമ്മിൽ നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ റെക്കോർഡ് ഷെഫീന ബീവി പബ്ലിഷ് ചെയ്യുന്നു. അതായത് രേണു kollamsudhi മരിച്ചു കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം അബോർഷൻ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിക്കൊണ്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വിടുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ സജീവമായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ രേണു പുറത്തു വന്നതിന് ശേഷം ഹനനോ ഷെഫീനയോ ഇതിനകത്ത് പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നെ ഷെഫീന കുറേയധികം കടന്ന് രേണുവിനെ ആക്രമിക്കുകയുണ്ടായി. അത് ഷെഫീന ബീവിയുടെ ഒരു നേച്ചറാണ്. കാരണം അവർക്ക് സ്ത്രീകളെയും കുട്ടികളെയും ലൈംഗികപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ മാത്രമേ അവർക്ക് എടുത്തുള്ളൂ. അങ്ങനെയാണ് അവരുടെ ചാനലിലെ കണ്ടന്റ് പോലും ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, ബിഗ് ബോസിലെ താരങ്ങളായിട്ടുള്ള ആദില നൂറ, അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവരെങ്ങനെ സെക്സ് ചെയ്യുന്നു എന്ന് വരെ ഈ സ്ത്രീ അവരുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് 10ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ കൂടി ചേർത്ത് അതുങ്ങളുടെ പിതാവുമായിട്ട് ഒന്നിച്ച് സെക്സ് ചെയ്യുന്നവരെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര വൃത്തികേടുകൾ പറയുന്ന ഒരു സ്ത്രീയാണ്. ഷെഫീനയുടെ അറ്റാക്കിനെ രേണു കൃത്യമായ രീതിയിൽ നേരിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ ഒരു നോട്ടീസ് അയക്കുന്നത്. അതായത് രേണുസുധിയും സുഹൃത്തുക്കളും തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് ചെയ്ത വീഡിയോസും പരാമർശങ്ങളും നീക്കം ചെയ്യുക 7 ദിവസത്തിനുള്ളിൽ, അല്ലാത്ത പക്ഷം താൻ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, അതുകൂടാതെ ഇഷ്ടദാനം നൽകിയ വസ്തുവിന്റെ പ്രമാണം ക്യാൻസൽ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം renusudhi പോയി നോട്ടീസ് കൈപ്പറ്റി. അതിനുശേഷം സജീന ബ്ലോഗ്സ് എന്ന് പറയുന്ന ചാനൽ, അത് രേണുസുധിയുടെ സുഹൃത്തായിട്ടുള്ള സജീനയാണ്. അവരും മറ്റൊരു യൂട്യൂബറും എല്ലാം ചെന്ന് ബിഷപ്പിനോട് കണ്ട് മാപ്പ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. രേണുസുധിക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്നുണ്ടായ ഒരു പ്രശസ്തി, kollamsudhiയുടെ ഭാര്യ അല്ലെങ്കിൽ വിധവ എന്നതിൽ നിന്ന് ഉപരി അവരിന്നൊരു സെലിബ്രിറ്റിയായി. അപ്പോൾ അവർക്ക് വന്ന സൗഹൃദങ്ങൾ, അത് പണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് അവര് അവരുടെ പഴയ കാലഘട്ടം മറന്നു. അതിന്റെ ഭാഗമായിട്ട് വന്ന വിഷയങ്ങളാണ് ഇതെല്ലാം തന്നെ. രേണു ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പണവും പ്രതാപവും പ്രശസ്തിയും ഒന്നും എല്ലാ കാലത്തും നിലനിൽക്കില്ല.
അത് മറന്നുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കുക.